ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കൊളസ്ട്രോളിനെ കുറിച്ചിട്ടാണ്. കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ എല്ലാ കൊളസ്ട്രോളിനെയും നമ്മൾ പേടിക്കേണ്ടതില്ല. കൊളസ്ട്രോൾ പല വിധത്തിലുണ്ട്. എന്നാൽ എൽ ഡി എൽ കൊളസ്ട്രോളും എച്ച് ഡി എൽ കൊളസ്ട്രോളുമുണ്ട്. നാം പേടിക്കേണ്ട കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോളാണ്. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ധാരാളം കൊഴുപ്പ് അടിഞ്ഞു കൂടുകയും ഇത് രക്തധമനികളിലേക്കുള്ള പ്രവാഹം തടസ്സപ്പെടുത്തുകയും അതുവഴി ഹാർട്ട് അറ്റാക്കിന് പോലും സാധ്യത ഉണ്ടാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഈ എൽ ഡി എൽ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ നമുക്ക് ഭക്ഷണത്തിലൂടെ സാധിക്കും. അപ്പോൾ ഏതെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് കൊഴുപ്പും മധുരവും എണ്ണയും കൂടിയ ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗ്രീൻ പീസ്, പീസ് പോലുള്ള പയറ് വർഗ്ഗങ്ങൾ നമ്മുടെ ആഹാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അവോക്കഡോ എന്ന് പറയുന്ന ഫ്രൂട്ട്സ് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നതിനായിട്ടും ഏറ്റവും ഉപകാരിയാണ്. അത് കഴിക്കുന്നത് നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഓട്സ്, ബാർലി, അതുപോലെ അങ്ങനെയുള്ള മറ്റു മുഴുധാന്യങ്ങളൊക്കെ തന്നെ നല്ല കൊളസ്ട്രോളിന് നല്ലതാണ്. ചീത്ത കൊളസ്ട്രോൾ ഇല്ലാതാക്കാനായിട്ട് ഇത് വളരെയധികം ഉപകരിക്കും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് അധികവും സിട്രസ് പഴങ്ങളായിരിക്കണം കൊളസ്ട്രോൾ ഉള്ളവർക്ക്. ഇത് പ്രത്യേകിച്ച് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ ഇല്ലാതാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ബദാം, പിസ്ത പോലുള്ള നട്ട്സ് ധാരാളമായിട്ട് ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് എൽ ഡി എൽ കൊളസ്ട്രോളിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും നല്ല കൊളസ്ട്രോളിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതിനായിട്ടും സഹായിക്കും. അതുമാത്രമല്ല, നമ്മൾ നട്ട്സ് ഡെയിലിയും ഒരു പിടി നട്ട്സ് കഴിക്കുന്നതിലൂടെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഈ നട്ട്സ് കഴിക്കുന്നതിലൂടെ ധാരാളം രക്തപ്രവാഹം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക ഉണ്ടാവുക. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കുന്നത് നമ്മുടെ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനായിട്ട് ഒരുപാട് സഹായകമാണ്. അതുമാത്രമല്ല, വെളുത്തുള്ളി, ഇഞ്ചി, നെല്ലിക്ക ഇത് മൂന്നും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് കൊളസ്ട്രോൾ കുറയ്ക്കുന്നത്. പ്രത്യേകിച്ച് വെളുത്തുള്ളിയൊക്കെ നമ്മൾ ധാരാളം കഴിക്കുന്നത് അതിലെ അലിസിൻ എന്ന ഘടകമാണ് കൊളസ്ട്രോളിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡെയിലിയും ഭക്ഷണത്തിൽ നമ്മൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ രാവിലെ ഒരു ഇഞ്ചി ചായയൊക്കെ കുടിക്കുന്നത് നമ്മുടെ കൊളസ്ട്രോളിനെ എരിച്ച് കളയുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് നെല്ലിക്ക. ഡെയിലിയും ഒരു നെല്ലിക്ക വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടുന്നതിനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലായ്മ ചെയ്യുവാനും നെല്ലിക്കയ്ക്ക് ശക്തിയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ തന്നെ നമ്മുടെ ആഹാരത്തിൽ ഡെയിലിയും ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിൻ്റെ ഉൽപ്പാദനം കൂടുകയും ചീത്ത കൊളസ്ട്രോൾ ഒഴിവാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിനെ നിങ്ങൾ പേടിയോടെ കാണേണ്ട ഒരു കാര്യമേ അല്ല. അതുപോലെ അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.